മനാഫ് തന്നെ നമുക്കൊപ്പം ഇപ്പോൾ ഉണ്ട്. മനാഫ്, ഈ അപകടം നടന്ന സ്ഥലത്താണോ നിൽക്കുന്നത്? അവിടെ ഒരു റഡാറൊക്കെ കൊണ്ടുവന്ന് പരിശോധിച്ചു, പക്ഷേ ഒന്നും കണ്ടില്ല. ജി പി എസ് സിഗ്നൽ കിട്ടിയിടത്താണ് പരിശോധിച്ചതെന്ന് അവർ പറയുന്നു. ഇനി അടുത്ത പരിശോധന അതിനു മുൻപ് മണ്ണൊക്കെ മാറ്റട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഒരു അനാസ്ഥ തന്നെയാണോ മനാഫ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്?
ഒരു ഒരു സംശയമില്ല. ഇപ്പം ഓ ഇവരെന്താക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ കോർഡിനേഷൻ തീരെ പോരാ. ഇപ്പം ഞമ്മളെ ഞമ്മളെ കേരളത്തിന്റെ റെസ്ക്യൂ ടീം വന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ, ഏകദേശം ഏകദേശം ഒരു ഓർക്കും വേണ്ടിയിട്ട് മാത്രം Angola റെയിൽവേ സ്റ്റേഷനിൽ ഒരു മിനിറ്റ് ട്രെയിൻ നിർത്തി കൊടുക്കുകയാണ്.
ആ കേൾക്കുന്നുണ്ട്.
നമ്മൾ ഓരെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്
എവിടെ നിന്നുള്ള റെസ്ക്യൂ ടീമാണ്? നമ്മുടെ നാട്ടിൽ നിന്ന് വരികയാണോ?
കേരളത്തിന്റെ. അതെ അതെ, തിരുവനന്തപുരത്ത് നിന്ന് വരിക, വന്ന് വന്ന് ഇവിടെ എത്തിക്കണ്.
തിരുവനന്തപുരത്ത് നിന്ന് വരിക.
അതെ അതെ,
എത്ര പേരുണ്ട്? ഈ ഈ ജെ സി ബി ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ തന്നെയാണോ?
വിദഗ്ധന്മാരാണ്. ഇന്നലെ ചാനൽ ചർച്ചയിലൊക്കെ ഉണ്ടായിന്. പുള്ളിക്കാരൻ്റെ പേര് ഞാൻ മറന്നുപോയി.
അവർ
ഒരു മറ്റ് സ്റ്റേറ്റിലൊക്കെ ഇതേമാതിരി മണ്ണിടിച്ചിലിൽ റെസ്ക്യൂ നടത്തി എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്.
സർക്കാർ അയക്കുന്ന സംഘമാണോ മനാഫ്?
മന്ത്രി ഗണേഷ് കുമാർ ഇടപെട്ടിട്ട് ചെയ്യണതാ.
ഓക്കെ ഓക്കെ മനാഫ്, അതൊരു നല്ല വാർത്തയാണ്. കേരളത്തിൽ നിന്നുള്ള സംഘം അവരെപ്പോഴാണ് എത്തുക മനാഫ്?
ഇതാ ഓരെത്തി. ഇതാ നമ്മൾ ജസ്റ്റ് റെയിൽവേയിൽ പോവുകയാണ്. പത്ത് മിനിറ്റ് കൊണ്ട് ട്രെയിൻ ഒരു ഒരു മിനിറ്റ് ഓർക്കും വേണ്ടിയിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യും. അല്ല, ആ അവിടെ സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ പിന്നെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് ഇവിടുന്ന് ഒരു അൻപത് കിലോമീറ്ററിന് മേലുണ്ട്. അവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ടൈം നേരം വൈകും. അപ്പം ഞാൻ ഞങ്ങൾ കുറച്ച് ഒച്ചയും വിളി ഉണ്ടാക്കിയപ്പം കളക്ടർ കളക്ടറിന് അതിനുള്ള അധികാരമുണ്ട്. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് വിളിച്ചു പറഞ്ഞ് ചെയ്യിപ്പിച്ചാ.
ഓക്കെ ഓക്കെ അപ്പോൾ അവർ കൂടി എത്തുമ്പോൾ കുറച്ചുകൂടി കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനം നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ നേരത്തെ തന്നെ നമ്മുടേതായ രീതിയിൽ സർക്കാർ സംവിധാനത്തിലൂടെ നമ്മളങ്ങ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു അല്ലേ മനാഫ്?
അവർക്ക് അതിന്റെ അധികാരം കൂടി കൊടുക്കണം. അവർ വന്നതിനോണ്ട് കാര്യമൊന്നുമില്ല. അവർ പറയണ കാര്യം ഇവരിത് അംഗീകരിക്കണം.
ഇവരുടെ ഒരു സമീപനം എന്താണ് മനാഫ്? അതായത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും വളരെ മോശമാണല്ലോ.
അതാണ് അതാ ഞാൻ ഇപ്പം ഭയങ്കരമായിട്ട് ഇപ്പൊ ഒരു കച്ചറ നടന്നു കഴിഞ്ഞിട്ടുള്ളൂ. ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇവര് അതിനെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ ഈ ഇത് മനസ്സിലാക്കുന്നില്ല. കുറച്ചും കൂടി ഒന്ന് എന്താ പറയാ, ഒരു ഒരു വലിയൊരു ഡിസാസ്റ്റർ നടന്നിരിക്കുന്ന സ്ഥലമാണ്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണലി അതിനെ നേരിടണം. ഞാൻ ചോദിക്കണ ഈ ഇവനെ ഇപ്പൊ രക്ഷപ്പെടുത്തിയിട്ട് ഒരു പത്ത് മിനിറ്റ് മുമ്പ്, ഒരു പത്ത് മണിക്കൂർ മുന്നേ ഇവന്റെ ജീവൻ പോയതെന്നുണ്ടെങ്കിൽ ആരുത്തരം പറയും? ഇവരെ ഈ കളി കൊണ്ടായില്ലേ ഇതൊക്കെ സംഭവിച്ചത്?
ഇവരുടെ ഒരു മുൻഗണന എന്താണെന്നുള്ളതാണ് മനാഫ് മനസ്സിലാക്കാത്തത്, മനസ്സിലാക്കാൻ കഴിയാത്തത്.
നമ്മളെ ഒന്നും നിങ്ങളെ മാധ്യമപ്രവർത്തകർക്ക് തന്നെ മാധ്യമപ്രവർത്തകർക്ക് തന്നെ മനസ്സിലായില്ല.
അഞ്ച് ദിവസമായി
നമ്മൾ പിന്നെ സാധാരണക്കാരാണ്, നമുക്ക് എങ്ങനെ മനസ്സിലാവും? അമ്മ അങ്ങനത്തെ പെരുമാറ്റമാണ് ഇവിടുന്ന്.
ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് അവിടെ നിന്ന് പൊക്കോളാൻ പറയുകയാണ്.
ഞ ഞമ്മളെക്കാട്ടിയും ദയനീയ സ്ഥിതിയാണ് അവിടെയുള്ള ഈ നാട്ടിലെ ഗ്രാമവാസികളുടേത്. അതിൻ്റെ അടിയിൽ പെട്ടിട്ടുണ്ട്. അവർ പാവം ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അവർ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ട്.
അവിടേക്ക് ഇതുവരെ സിദ്ധരാമയ്യ സർക്കാരിലെ ഒരു മന്ത്രി പോലും വന്നിട്ടില്ല. ആകെ കണ്ടത് ആ സതീഷ് കുമാർ സെയിൽ എന്ന് പറയുന്ന എം എൽ എ ആണ്.
ഇപ്പൊ സ്റ്റാർട്ടിങ് ഡേയിൽ വന്നിട്ടുണ്ട്. ഹലോ, സ്റ്റാർട്ടിങ് പതിനാറിനോ പതിനേഴിനോ വന്നിട്ടുണ്ട് ആരൊക്കെ.
മണ്ണിടിഞ്ഞ ദിവസം പതിനാറാം തീയതി
പക്ഷെ എന്താ വേറൊരു പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരാണല്ലോ എല്ലാത്തിൻ്റെയും കേന്ദ്രം. ബാംഗ്ലൂരിൽ നിന്ന് ഇവിടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ പത്തറുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. പ്രോപ്പർ അപ്പം നടക്കുമെന്നുള്ളത് എനിക്കറിയില്ല.
ഓക്കെ മനാഫ്, ലോറി ഉടമയാണ് മനാഫ്. മനാഫ് Arjun എ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയോടെയാണ് നമ്മളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മളും ആ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. Arjun ആ മണ്ണിനടിയിലുണ്ട്, Arjun ന്റെ ലോറി ആ മണ്ണിനടിയിലുണ്ട് എന്ന പ്രതീക്ഷയോടെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം Arjun ന്റെ ലോറി പുഴയിൽ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നേവി സംഘം അവിടെ തെരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും പുഴയിൽ Arjun എ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇതുവരെയുള്ള നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇനി പുഴയുടെ അടിത്തട്ടിലേക്ക് വീണുപോയിട്ടുണ്ടോ എന്നതടക്കമുള്ള സൂക്ഷ്മമായ പരിശോധനകളിലേക്ക് നേവി കടന്നിട്ടുണ്ടോ എന്നത് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് Arjun ഉം Arjun ന്റെ വാഹനവും ആ മണ്ണിനടിയിലുണ്ട് എന്ന വിവരങ്ങളാണ് ജി പി എസ് സിഗ്നൽ വെച്ച് കിട്ടിയിരിക്കുന്ന അവസാന സൂചനയിൽ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇനി Arjun എ കണ്ടെത്താനായിട്ടുള്ള പരിശോധനയ്ക്കായി എത്തിച്ച G P R ground penetrating റഡാറിലും സിഗ്നലുകൾ കിട്ടിയിട്ടില്ല. അതുപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന വീണ്ടും തുടരേണ്ടതുണ്ട്. കർണാടകത്തിലെ Angola യിലെ Shiroor ഇൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളും വാർത്തകളുമാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ വാർത്താ സംഘം അവിടെ പോയിരുന്നു. അവിടെ നേരിട്ട് കണ്ട കാഴ്ചകളാണ് അഭിലാഷ് അവിടെ നിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.